Bombay golden diamonds, ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം.
തിരുനാവായയിൽ സ്‌കൂൾ ബസ് നിയന്ത്രണം വിട്ട് മതിലിടിച്ച് തകർന്ന നിരവധി വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. നാവാമുകുന്ദ ഹയർ സെക്കൻഡറി സ്കൂൾ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. പരിക്കേറ്റവർ കൊടക്കല്ലിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. തിരുനാവായ നാവാമുകുന്ദ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളുമായി പോവുകയായിരുന്ന സ്കൂൾ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ഉച്ചയോടെ സ്കൂൾ വിട്ടതിന് ശേഷം വിദ്യാർത്ഥികളുമായി പോവുകയായിരുന്ന ബസ് നിയന്ത്രണം വിട്ട് മരത്തിൽ ഇടിക്കുകയായിരുന്നു. തിരുനാവായിൽ നിന്നും സ്കൂളിലേക്ക് പോകുന്ന റോഡിൽ വെച്ചാണ് അപകടമുണ്ടായത്. നിയന്ത്രണം വിട്ട ബസ് റോഡരികിലെ ബദാം മരത്തിലിടിച്ചാണ് നിന്നത്. അപകടത്തിൽ ബസ്സിലുണ്ടായിരുന്ന കുട്ടികൾക്കും ബസ് ഓടിച്ചിരുന്ന ഡ്രൈവർക്കും പരിക്കേറ്റു. പരിക്കേറ്റവരെ തിരൂർ ജില്ലാ ആശുപത്രിയിലും തൊട്ടടുത്ത ആശുപത്രികളിലും പ്രവേശിപ്പിച്ചു. കോവിഡ് പശ്ചാത്തലത്തിൽ വിദ്യാർത്ഥികളുടെ എണ്ണം കുറച്ചായതിനാൽ ബസ്സിൽ വിദ്യാർത്ഥികൾ കുറവായിരുന്നു. ഏതാണ്ട് ഇരുപതോളം കുട്ടികളാണ് ബസ്സിലുണ്ടായിരുന്നതെന്നാണ് വിവരം. അതേസമയം വിദ്യാർത്ഥികളുടെ ആരുടെയും പരിക്ക് ഗുരുതരമല്ലെന്നാണ് പ്രാഥമിക വിവരം. എന്നാൽ ഡ്രൈവർക്ക് സാരമായി പരിക്കേറ്റെന്നാണ് ലഭിക്കുന്ന വിവരം.